പീസ് മേക്കർ, പീസ് സമാധാനം. ഒരുപാട് ഓൾമോസ്റ്റ് ഒരു 9 ടൈപ്സ് ഓഫ് ആൾക്കാരുടെ പേഴ്സണാലിറ്റി ഞാനിങ്ങനെ ചെകഞ്ഞ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, ഇൻട്രോവേർട്ട്, എക്സ്ട്രോവേർട്ട്, ആംബിവേർട്ട്, ഒമിനിവേർട്ട്. ഒമിനിവേർട്ട് എന്ന് പറയുന്നത് തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒട്രാവേർട്ടിന്റെ വേറൊരു സംഭവമാണ്. അപ്പം ഇതിനകത്ത് വേറൊരു പേഴ്സണാലിറ്റി സംഭവങ്ങളിൽ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച ഒരവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ പീസ് മേക്കർ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യാരക്ടറുള്ള ആൾക്കാരാണോ നിങ്ങൾ? ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത് ഫുള്ള് കേട്ടതിന് ശേഷം കമന്റ് മാടി ആ ഒരു തീരുമാനത്തിൽ നിന്ന് മാറണോ എന്നും കൂടി നിങ്ങൾ ആലോചിക്കുക. പീസ് മേക്കർ എന്ന് പറയുന്ന വ്യക്തി അതിൽ തന്നെയുണ്ട് സമാധാനം ആഗ്രഹിക്കുന്നവരും മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുന്നവരും മറ്റുള്ളവരെ മാക്സിമം സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നവരും കലഹമുണ്ടായിക്കഴിഞ്ഞാൽ അത് വേഗം കോംപ്രമൈസ് ചെയ്യാൻ നോക്കുന്നവരും കോംപ്രമൈസ് ആവാൻ പറ്റിയില്ലെങ്കിൽ എല്ലാം എന്റെ തെറ്റുകൊണ്ടാണെന്നും അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തി പറയുന്ന ഫൂളിഷ്നെസ്സിനെ മുഴുവനും ഏറ്റെടുത്ത് അയാള് കോംപ്രമൈസ് ആവാനും ഒരു അന്തരീക്ഷം വൃത്തികേടാവാതിരിക്കാൻ വേണ്ടിയിട്ടും ശരിയല്ലാത്ത കാര്യത്തിനെ കയറി ശരിയെന്ന് പറയുകയും ഇല്ല പ്രശ്നങ്ങൾ മുഴുവനും എന്റെ കുഴപ്പമാണെന്നും പറഞ്ഞ് എടുത്തു വെച്ച് സോറി പറയുകയും ചെയ്യുന്നവരാണ് ഇവരുടെ മെയിൻ പരിപാടി. രണ്ടാമത്, കൊന്നാലും ഇവര് നോ പറയില്ല. ഇവരൊരിക്കലും നോ പറയില്ല, എല്ലാത്തിനും ഓക്കെ പറയും. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഉദ്ദേശം എന്താണ്? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് സന്തോഷമായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് ഇവരുടെ തീരുമാനങ്ങൾ ഒരിക്കലും ഇവരുടെ തീരുമാനങ്ങളല്ല, ഇവർ മറ്റുള്ളവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് ഇവർ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവർ പേഷ്യൻസ് ആണ്, ഇവർ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഒരിക്കലും ഇവർ ഇവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വോയിസ് റേസ് ചെയ്യില്ല. I am gonna do this, I am like this, I don't want this, അങ്ങനത്തെ ഭയങ്കര ക്ലോസ് എൻഡഡ് ആയിട്ടുള്ള who are you എന്നുള്ള ചോദ്യങ്ങളൊന്നും, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് എൻ്റെ ഇഷ്ടം ഞാൻ ചെയ്യും, നിങ്ങൾ ആരാന്നുള്ള ചോദ്യമൊന്നും ഇവരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാവത്തില്ല. മനസ്സിലായോ? ഇവരുടെ ഉദ്ദേശം എന്താണ്? സമാധാനം, ശാന്തിയാണ്. എന്നാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഇങ്ങനത്തെ ഒരു സ്വഭാവമുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞ സാധനം കിട്ടുമോ? നമ്മൾ നോ പറയേണ്ടടുത്ത് നമ്മൾ നോ പറയാ, നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ വെട്ടി തുറന്ന് പറയാ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് വഴക്കാണെങ്കിലും അത് ആരുടെ ഭാഗത്താ തെറ്റെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ ഒരു ഫേക്ക് കൺവിൻസിങ് ഇല്ലാതെ അല്ലെങ്കിൽ സിറ്റുവേഷൻ ഓക്കെ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാ പഴിയും ഇതിങ്ങോട്ടിട്ടോ എന്ന് പറഞ്ഞ് വാങ്ങിച്ച് തലയിൽ വയ്ക്കുന്നവർക്ക് എന്ത് രീതിയിലെ സന്തോഷം സമാധാനമാണ് ഉണ്ടാവുക? എപ്പോഴെങ്കിലും അവരുടെ ഇന്നർ മനസ്സിൽ തോന്നില്ലേ, ഞാനായിട്ട് കോംപ്രമൈസ് ചെയ്താണ്, ഞാനായിട്ട് സോറി പറഞ്ഞാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു സിറ്റുവേഷനിൽ അവർക്കൊരു ഒരു ഒരു എന്താ പറയാ, ഒരു വൃത്തികെട്ട ഒരു അവസ്ഥ ഉണ്ടാവും. അവർക്ക് നോ പറയാൻ പറ്റാത്ത ഫ്രസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ എപ്പോഴും തട്ടിക്കേറി മെക്കെട്ട് കയറിയിട്ടൊന്നും ഒന്നുമല്ല ഞാൻ പറയുന്നത്. സമാധാനം വേണം, പക്ഷെ സ്വയം പഴിച്ച് സ്വയം അങ്ങ് ക്യാരക്ടർ ഇല്ലാതാക്കിയിട്ട് നിൽക്കുന്ന പീസ് മേക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവും. കാരണം ഒരു പ്രശ്നം തീരാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്തു വെച്ച് വിഴുങ്ങി മിണ്ടാതിരിക്കുക, അവസാനം തൊണ്ടയെ പുഴുത്ത എന്താവും, ഇറക്കാനും പറ്റില്ല തുപ്പാനും പറ്റാത്തൊരവസ്ഥയിലും. അപ്പൊ ഇങ്ങനത്തെ ഒരു പീസ് മേക്കർ ക്യാരക്ടറുള്ള ആളുകളോടാണ് ഞാൻ പറയുന്നത്, ചെറിയ ചെറിയ ചേഞ്ചസ് ലൈഫിൽ ഉണ്ടാക്കി കൊണ്ടുവരിക. നോ പറയേണ്ടടുത്ത് നോ പറയാ, സിറ്റുവേഷൻ മോശമാണെന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ നോക്കുക. എപ്പോഴും നിങ്ങൾ തന്നെ ഇങ്ങനെ പ്രശ്നം ഞാനാണ് പ്രശ്നം പറഞ്ഞാൽ അത് എടുത്ത് വയ്ക്കാൻ നോക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളത് മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ മാനസികമായിട്ടുള്ള ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കട്ടപ്പുകയായിരിക്കും. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ, മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കാൻ നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് സമാധാനവും സന്തോഷം ഉണ്ടാക്കിയാലേ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് അത് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള നഗ്ന സത്യം മനസ്സിലാക്കുക. സോ പീസ് മേക്കർ ആളുകളുടെ കാറ്റഗറി ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് ഞാനിവിടെ പറഞ്ഞത്. അടുത്ത ടൈപ്പ് ഓഫ് ക്യാരക്ടർ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആൾക്കാരുണ്ട്. ആ ഒരു വീഡിയോ നമുക്ക് വേഗം കാണാം. അപ്പോൾ ഇതിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങൾ ഇങ്ങനത്തെ ആൾക്കാരാണോ, ഇങ്ങനത്തെ ആളായിട്ടാണോ ഇപ്പോഴും പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ആളായിരുന്നു ഇപ്പം അത് മാറി, അങ്ങനത്തെ തോട്ടൊക്കെയാണെന്നെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. Thank you for watching my video. Next വീഡിയോയിൽ കാണാം. ബൈ.